11-ാം സമ്മാനം 5000 രൂപ ക്യാഷ് അവാർഡ് നിസാം ചെരുവിലാലയിലേക്ക് സമ്മാനിക്കുന്നു.
കയ്യടിച്ചെന്നെ സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ ഒരു പുറത്ത് ജിസൻ ഓട്ടോ സർവീസ് തുലാപ്പള്ളിയുടെ നാമധേയത്തിൽ യുവതാര പൗണ്ട് വരന്തരപ്പള്ളി, മറുപുറത്ത് സെന്റ് മേരീസ് ഇരവിമംഗലം നോബി കൂനാനിക്കൽ ഈ പടക്കളത്തിന് സമ്മാനിക്കുന്ന ബ്രദേഴ്സ് ഏറ്റുമാനൂർ ടീമുകൾ തമ്മിലുള്ള ഒരു പോരാട്ടം. അട്ടിമറിയുടെ പൊട്ടിത്തെറിയിലേക്ക് കളിക്കളം കടന്നു പോകുന്നത് പോരാട്ടത്തിന്റെ തട്ടകം.
ഒരു പവർഫുൾ ആയിട്ടുള്ള ഓപ്പൺ ലോഡ് മത്സരത്തിലൂടെയാണ് യുവതാര പൗണ്ടിനെ, ഏഞ്ചൽ വാലിയുടെ 2024-ലെ ചാമ്പ്യൻ ടീമായ യുവതാര പൗണ്ടിനെ ബ്രദേഴ്സ് ഏറ്റുമാനൂർ അട്ടിമറിച്ചത്. എങ്കിൽ ആദ്യ പൂൾ മത്സരത്തിൽ ബ്രദേഴ്സ് ഏറ്റുമാനൂരിനെ സിമ്പിളായിട്ട് തളയ്ക്കുന്ന ഒരു കോഴിക്കോട് ടീം, അതായത് സാഗര കന്നൂരിന്റെ ഒരു കിടിലൻ പെർഫോമൻസ് കൂടി കണ്ടാലോ?
കൈയടിച്ച് സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടത്തിന്റെ പോർക്കളം നെറ്റിത്തൊഴു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് കൊച്ചറ ഈ പടക്കളത്തിന് സമ്മാനിക്കുന്ന ചാമ്പ്യൻ പടയാളികളായി സാഗര കന്നൂർ കോഴിക്കോട്, മറുപുറത്ത് സെന്റ് മേരീസ് ഇരവിമംഗലത്തിന് വേണ്ടി ടോബി കൂനാനിക്കൽ സ്പോൺസർ ചെയ്യുന്ന ബ്രദേഴ്സ് ഏറ്റുമാനൂർ എ ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിന്റെ പോർക്കളം. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ മികവും തികവുമെല്ലാം കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് വിട്ടുകൊടുക്കാത്തൊരു പോരാട്ട വീര്യത്തിന്റെ പോർക്കളം ഈ പടക്കളത്തിന് സമ്മാനിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ തന്നെ പട നയിച്ച് കയറിപ്പോകുന്ന ചാമ്പ്യൻ പടയാളികളുടെ പടയോട്ടത്തിന്റെ തട്ടകം. വിട്ടുകൊടുക്കാത്തൊരു പോരാട്ട വീര്യവുമായി ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പന്റെ മാനസപുത്രന്മാരായി ഈ പടക്കളത്തിലേക്ക് കടന്നു വന്നവർ ബ്രദേഴ്സ് ഏറ്റുമാനൂർ എ ടീം. ഒരു പുറത്ത് ആവേശത്തിന്റെ തീരങ്ങളിലൂടെ നടന്നു കയറിപ്പോയി കനക കിരീടത്തെ പലയാവർത്തി സ്വന്തം ഷോക്കേസിലേക്ക് എത്തിച്ച മലബാറിന്റെ ചാമ്പ്യൻ പരിവേഷം സാഗര കന്നൂർ. നെറ്റിത്തൊഴു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് കൊച്ചറയുടെ നാമധേയത്തിൽ ഈ പടക്കളത്തിലേക്ക് കടന്നു വന്നവർ വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി എതിരാളികൾക്ക് മുന്നിൽ മുട്ടുമടക്കാതെ ഈ കളിക്കളത്തിൽ ഒരു മികവിന്റെ പോരാട്ടത്തിലൂടെ കനക കിരീടത്തിലേക്ക് നടന്നു കയറാൻ ഉറച്ചെത്തിയ 14 ചാമ്പ്യൻ പടയാളികൾ. കായിക പ്രേമികൾ അകമഴിഞ്ഞു നൽകുന്ന കയ്യടി താളമൊരു ലഹരിയായി തന്നെ ശിരസിലേക്ക് ആവാഹിച്ച് സെന്റർ കോർട്ടിൽ വരച്ചു ചേർത്ത പത്തടിയുടെ മഹാമേരുവിലേക്ക് എതിരാളികൾ ചവിട്ടിയുറപ്പിച്ച കാൽപാദത്തെ വലിച്ചടിപ്പിച്ച് കനക കിരീടത്തിലേക്ക് നടന്നു കയറാൻ ഉറച്ചിരുന്നു സാഗര കന്നൂർ.